ശരി, നമ്മൾ കാലങ്ങളായിട്ട് ജീവിച്ചു പോകുന്ന നമ്മുടെ വീട്, അല്ലെങ്കിൽ നമ്മൾ അഭിമാനത്തോടെ പറയുന്ന നമ്മുടെ ഭൂമി, നമ്മൾ തലമുറകളായിട്ട് കൈമാറിപ്പെട്ടു വന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇല്ലാത്ത കാശ് മുടക്കി മേടിച്ചതായിരിക്കാം.
അതെ അതെ അതെ
അത്തരത്തിൽ തലമുറകളായിട്ട് ഒരു വലിയൊരു 600ഓളം കുടുംബങ്ങൾ താമസിച്ചു വരുന്ന ഒരു ഭാഗമാണ് മുനമ്പം.
ഉം.
പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് അവരനുഭവിക്കുന്നത് കടുത്ത മാനുഷിക മൂല്യങ്ങളുടെ ലംഘനമാണെന്ന് കൂടി പറയേണ്ടി വരും.
അതെ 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 അതെ.
അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങളൊക്കെ. ശരിക്കും എന്താണ് മുനമ്പത്ത് സംഭവിക്കുന്നത്?
മുനമ്പത്ത് സംഭവിക്കുന്നത് ഇപ്പോൾ നമ്മളിപ്പം ജയ് പറഞ്ഞ പോലെ കാലാകാലങ്ങളായിട്ട് നമ്മുടേതാണെന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച, നമ്മൾ വാടകയ്ക്കല്ല, പൈസ കൊടുത്ത് വാങ്ങിച്ച ചില അതിനകത്ത് ഈ 600 കുടുംബങ്ങളിൽ പൈസ കൊടുത്ത് വാങ്ങിച്ചവരുണ്ട് സ്ഥലങ്ങളൊക്കെ.
അതെ,
അവരെ കാലങ്ങളായിട്ട് 2018 19 കാലം തൊട്ട് ഇവർക്ക് ഈ ഭൂമി ക്രയവിക്രയം നടത്താൻ പറ്റുന്നില്ല. മകളുടെ ആവശ്യത്തിന് ചിലവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് പണം എടുക്കാൻ പറ്റുന്നില്ല, ബാങ്കിൽ ലോൺ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ തിരക്കി അവർ പിന്നെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിക്ക് ചിലപ്പോൾ കരമടയ്ക്കാൻ പറ്റുന്നില്ല, പിന്നെ പോക്കുവരവ് നടത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ. അത് ആ ഏരിയയിലെ ആൾക്കാർക്കെല്ലാം അതേ പ്രശ്നങ്ങൾ അനുഭവിച്ച് അവരങ്ങ് വല്ലാതെ ആയി. അപ്പോഴാണ് ഈ വിഷയം പൊങ്ങി വരുന്നത്. അതിന് അവർക്ക് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വഖഫ് ബോർഡിൻ്റെ കീഴിലുള്ള പിന്നെ ഭൂമിയാണ്, അത് നിങ്ങൾ കയ്യേറ്റക്കാർ, നിങ്ങൾ കുടിയേറ്റക്കാരെന്ന്. അപ്പോൾ കുടികിടപ്പുകാരെങ്കിൽ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടിയ ഭൂമിയിൽ കുടിൽ കെട്ടി താമസിക്കുക എന്നുള്ളതാണ്.
അതിക്രമിച്ച് കയറി താമസിച്ചു,
പഴയ രാജാക്കന്മാർ കൊടുക്കുമല്ലോ ഇങ്ങനെ ദാനധർമ്മമായിട്ട് കൊടുക്കുന്നത്, നമ്മൾ ഭൂമി കയ്യേറ അങ്ങനെ ഉണ്ട്.
ദാനമായിട്ട് കൊടുക്കുന്ന ഭൂമിയിലൊക്കെ. ഇത് ശരിക്കും പക്ഷേ കെട്ടിട നികുതി, വാടക നികുതിയുള്ള ഉൾപ്പെടെ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് അവിടെ അടച്ച് വരുന്ന എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
അടിയാന്മാർ വർഷങ്ങളായിട്ട് അവർക്ക് അവരുടെ ആധാരമുണ്ട്, മുന്നാധാരം പിന്നാധാരം എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഈ എന്താ പറയുന്നത്, പൊട്ടൻ ആയി പോകുന്ന ഒരു രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു മുനമ്പങ്കാർക്ക് സംഭവിച്ചത്. എനിക്കത് കേൾക്കുന്ന ആർക്കും അങ്ങനെ തന്നെ ഫീലിംഗ്. കാരണം ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എല്ലാ ആധാരങ്ങളുമുള്ള ഇടിവെട്ടിയ പോലെ, ഇടിവെട്ടിയ ഒരു അവസ്ഥയിൽ അവിടുത്തെ ആൾക്കാർ.
ഇടിവെട്ടിയതുപോലെ അല്ലേ?
അപ്പോൾ അവർ സമരത്തിന് ഇറങ്ങിയില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. കാരണം ഈ പറയുന്ന ന്യായങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഖഫ് ബോർഡിന്റെ കീഴിലാണ് ഈ ഭൂമി. വഖഫ് ബോർഡെന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് എനിക്ക് കുറേ ഭൂമിയുണ്ട്. എൻ്റെ അച്ഛനപ്പന്മാരായിട്ട്, ഞാനൊരു മുസ്ലിം ആണെങ്കിൽ എൻ്റെ അച്ഛനപ്പന്മാരെ എനിക്ക് ദാനം തന്നതോ അല്ലെങ്കിൽ അവർ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിയിൽ ഒരു പങ്ക് ഞാൻ പള്ളിക്ക് കൊടുക്കുവാണ്. ആ പള്ളിക്ക് കൊടുക്കുമ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ആ ഭൂമിയിൽ പള്ളി കാര്യങ്ങളോ ദൈവ മതപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്ന കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സൗജന്യമായി ചെയ്തു കൊടുക്കുക, സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി.
ആ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ, വിദ്യാഭ്യാസം ഉൾപ്പെടെ.
അങ്ങനെയുള്ള ഭൂമികൾ അത് പള്ളിയുടെ മേൽനോട്ടത്തിലോ അവരുടെ കൈവശാവകാശമായിരിക്കും, പള്ളിക്ക് എഴുതി കൊടുക്കുന്നു എന്ന് പറയും. ആ ഭൂമിയിൽ വേറെ ക്രയവിക്രയങ്ങൾ പാടില്ല പിന്നീട് ഒരിക്കലും, കാലാകാലങ്ങളായിട്ട് അതവർ ഉപയോഗിക്കുന്നു എന്നാണ്. അത് വേറെ ഒന്നിനും നമുക്ക് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ ഒന്നും പറ്റില്ല, നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കൊന്നും പറ്റില്ല. അതാണ് ഈ വഖഫ് നിയമം. പക്ഷേ ഈ മുനമ്പത്തെ വിഷയമെന്ന് പറയുമ്പോൾ ഇത് ഫാറൂഖ് കോളേജ് ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്താണ്. ആ ഫാറൂഖ് കോളേജിൻ്റെ പ്രിമൈസസിൽ കിടന്ന ഭൂമിയാണ് കുറച്ച് കുറച്ചുകളായിട്ട്, ഏതാണ്ട് 400 ഏക്കറോ 300 ഏക്കറോ വരുന്നു തോന്നുന്നു, 406 ഏക്കർ.
406 ഏക്കറാന്ന് തോന്നുന്നു എനിക്കത്.
ആ 400 ഏക്കറിലെ ഭൂമിയിൽ പല പല വട്ടങ്ങളായിട്ട് ഓരോ ആൾക്കാർ വന്ന് മേടിച്ച് താമസിക്കാൻ തുടങ്ങി. ആ താമസിച്ചപ്പോൾ ഫാറൂഖ് കോളേജ് ഇവർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഇത് വഖഫ് ഭൂമിയാണ്. പണ്ടത്തെ രാജാവ് അന്നത്തെ സേട്ടുവിന്, അവിടെ അന്നുണ്ടായിരുന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള സേട്ടുവിന് ഈ ഭൂമി കൊടുത്തു എന്നും, സത്താർ സേട്ട്, അതെ അതെ, അദ്ദേഹത്തിന് കൊടുത്തു എന്നും അദ്ദേഹം പിന്നീട് അത് ഫാറൂഖ് കോളേജിന് സ്ഥലങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിനായിട്ട് സ്ഥലം വിട്ടുകൊടുക്കുന്നു.
സത്താർ സേട്ടെന്നാണ് തോന്നുന്നു പേരല്ലേ?
അതാണ് അവിടെ സംഭവിച്ചത്. അത് പിന്നീട് ഫാറൂഖ് കോളേജ് തന്നെ അത് അവിടെയുള്ള ആൾക്കാർക്ക്, നാട്ടുകാർക്ക് തന്നെ പൈസയ്ക്കും കോളേജിന്റെ സാമ്പത്തിക കാര്യങ്ങൾക്കുമായിട്ട് മറിച്ച് വിറ്റു എന്നാണ് അവരുടെ വാദം, വഖഫിന്റെ വാദം. പക്ഷേ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതിൽ ഭയങ്കര പ്രശ്നങ്ങളായി, ആൾക്കാർ ഇറങ്ങി കൊടുക്കണമെന്നായി കാലങ്ങളായിട്ട് അവരിപ്പോൾ സമരത്തിലാണ്. അതിനകത്ത് ഈ ഡിസംബറിൽ പോലും നാളെയൊക്കെ ഏതാണ്ട് സത്യാഗ്രഹ സമരമാണ് അതിനകത്ത് ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസും ഉണ്ട്.
എനിക്ക് തോന്നുന്നു 2016 തൊട്ട് തുടങ്ങിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ എൻ്റെ ഒരു
പ്രതിഷേധങ്ങളാണ് അത്. പലരും ഇടപെടുന്നു, പലരും അവർക്ക് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ സംസാരിക്കുന്നു. പക്ഷേ ഇതിന്റെ യഥാർത്ഥ സത്യം നമ്മൾ ചോദിക്കുമ്പോൾ ഒരു വിരോധാഭാസം തോന്നും. നമ്മളൊരു ഭാരതത്തിൽ, അഖണ്ഡ ഭാരതത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ എല്ലാ ജാതി വ്യത്യസ്ത മതങ്ങൾ ഒന്നായിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്താണ്.
വ്യത്യസ്ത മതങ്ങളിലുള്ള ആൾക്കാർ ഒന്നായിട്ട് നിൽക്കുന്ന ഭാരതം.
അപ്പം ബേസിക്കലി നമ്മളൊരു ഹൈന്ദവ രാഷ്ട്രമാണെന്ന് പറയുമ്പോൾ നമുക്ക് എത്രയൊക്കെ നമ്മൾ പുരുകം ചുളിച്ചാലും അത് സത്യം തന്നെയാണ് അല്ലേ? കാരണം ഒരു ഹിന്ദു രാഷ്ട്രം, ഹൈന്ദവ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രം തന്നെയാണ് നമ്മളത്. അതിലേക്ക് ഈ എല്ലാ ന്യൂനപക്ഷങ്ങളെയും സമുദായങ്ങളെയും ചേർത്ത് വെച്ച് കൊണ്ടുപോകുന്ന ഒരു വ്യത്യസ്ത തലത്തിലുള്ള ഒരു രാജ്യമാണ് നമ്മളുടെ. ആ രാജ്യത്ത് ഇപ്പോൾ ഈ നിങ്ങൾ തിരുവനന്തപുരംകാരാണ്, ഇവിടുത്തെ പത്മനാഭൻ്റെ മണ്ണാണ് ഇതെല്ലാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് ഇത് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ സമ്മതിച്ചു തരും. ഈ നാട്ടിൽ എത്രയോ മുസ്ലിംസ് താമസിക്കുന്നു, ഈ നാട്ടിൽ എത്രയോ ക്രിസ്ത്യൻസ് താമസിക്കുന്നു. അവരുടെ കാലങ്ങൾ അവർ നോക്കുമ്പോൾ കാലങ്ങളായിട്ട് അവരുടെ കാരണവന്മാരും ഉപ്പാമാരും ഉമ്മാമാരും കൊടുത്തതായിരിക്കും എന്ന് വെച്ചിട്ട് അത് ദേവസ്വത്തിനാന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരിക്കും നിലവിലിപ്പോൾ അവിടെ മുസ്ലിം കുടുംബങ്ങൾ മാത്രമല്ല, ആ ഏരിയയിലുള്ള എല്ലാവരും, അതിനകത്തൊരു മതപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാ മതവിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്.
ക്രിസ്ത്യൻസ് കൂടുതലുണ്ട്, മുസ്ലിംസ് ഉണ്ട്, അതിനകത്ത് മതപരമായ വ്യത്യാസം. ഇവിടെ നമുക്ക് മതം പറയാനില്ല. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വഖഫിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന അവരുടെ ബോർഡാണത്രേ. എന്നുവെച്ചാൽ അവരുടെ തീരുമാനം വേറെ ആർക്കും തിരുത്താൻ പറ്റത്തില്ല. അവർ പറയുകയാണ് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞാൽ ഇറങ്ങി കൊടുത്തേ പറ്റൂ. അത് എവിടുത്തെ നിയമം എന്നാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം വരുന്നത്. കാരണം നമ്മുടെ അതോറിറ്റി എന്ന് പറയുന്നത് സുപ്രീം കോർട്ടാണ്, അല്ലെങ്കിൽ നമുക്കൊരു അവിടെയാണ് ഇവിടെ യൂണിഫോം സിവിൽ കോഡിന്റെ ആവശ്യമൊക്കെ വരുന്നത്. കാരണം രാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമമല്ലേ, വഖഫ് ബോർഡിന് മാത്രം പ്രത്യേക ഒരു നിയമം അനുശാസിക്കുന്നത് തെറ്റല്ലേ എന്നാണ് ചോദ്യം മറ്റുള്ള ആൾ.
എന്തായാലും വഖഫ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ളൊരു പുതിയൊരു ബില്ലിനും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള നീക്കമുണ്ട്.
അതെ അതെ, അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളൊരു ഗവൺമെന്റ് ജനാധിപത്യ രാഷ്ട്രമാണ്, ഗവൺമെന്റിന്റെ നിയമങ്ങൾ അധിഷ്ഠിതമായിട്ടൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബോർഡിന് മാത്രമായി കൊടുത്താൽ അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളുണ്ടാക്കില്ല. ക്രിസ്ത്യൻസിന് അവരുടെ പള്ളി നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഇപ്പൊ ക്രിസ്ത്യൻസ് ഇപ്പൊ കുട്ടനാട്ടിലൊക്കെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്പൂതിരിമാര് മതം മാറി വിദ്യാഭ്യാസത്തിനും അന്ന് ഒരുപാട് പട്ടിണിക്കാലത്ത്, വെള്ളപ്പൊക്കം വന്ന പട്ടിണിക്കാലത്ത് കൊടികെട്ടിയ നമ്പൂതിരി കുടുംബങ്ങളിലെ ആൾക്കാരെല്ലാം മതം മാറി കൺവേർട്ടഡ് ആയിട്ട് ക്രിസ്ത്യൻസായി മാറിയിട്ടുണ്ട്. അവരെയാണ് സുറിയാനി ക്രിസ്ത്യൻസ് എന്നൊക്കെ പറയുന്നതാണ് പറയപ്പെടുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ, എനിവേ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കോളേജുകളും സ്കൂളുകളും ക്രിസ്ത്യൻ പള്ളികളും ക്രിസ്ത്യൻ മിഷണറീസ് ആണ് ഏറ്റവും കൂടുതൽ പള്ളി. ഇപ്പോൾ CMS college നമ്മുടെ നാട്ടിലെ ഏറ്റവും പഴക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്. 200 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ആദ്യത്തെ കോളേജാണ് കേരളത്തിലെ CMS. അവർ പറയാണ് കോട്ടയത്തിന് ചുറ്റും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഈ പറഞ്ഞ പോലെ ഓരോ ഭാഗത്തും അധിവസിക്കുന്ന ചില മതവിഭാഗങ്ങൾ കൂടുതലായിട്ടുള്ള ജില്ലകളൊക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ച് പറഞ്ഞ പോലെ പലപരമായ ചരിത്രപരമായ പല കാരണങ്ങളും അതിനുണ്ട്.
അതെ അതെ അതെ,
നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ശാരിക പറഞ്ഞതുപോലെ ഒരു രാജ്യത്തിന് കീഴിൽ താമസിക്കുന്ന വ്യത്യസ്തരായിട്ടുള്ള മതത്തിൽപ്പെട്ട ആൾക്കാർ, വിശ്വാസങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും രാജ്യത്തിൻ്റെ നിയമം ഒരുപോലെ ബാധകമാണ്.
മതത്തിൽപ്പെട്ട ആൾക്കാർ
ഈ പറഞ്ഞ പോലെ അതിൽ മതത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ഏത് ഒരു മതം അങ്ങനെയുള്ള കാര്യമല്ല നമ്മൾ പറയുന്നത്.
ബാധകമാണ്. അല്ല അല്ല,
പക്ഷേ അതനുസരിക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ അത് എല്ലാ മതങ്ങൾക്കും ഒരേ രീതിയിലായിരിക്കണം നിയമങ്ങൾ ബാധിക്കപ്പെടേണ്ടതെന്നുള്ളതാണ്.
അതെ അതെ
ഈ പറഞ്ഞ പോലെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലേ, ഈ നമ്മൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് വരികയാണ്. ഇത് വേറൊരു വിഭാഗത്തിന്റെ അധീനതയിലുള്ള.
അതെ, അതിനുള്ള വെറുതെ ഇറങ്ങി കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല അതൊരു നിലനിൽക്കുന്ന ഒരു വഖഫ് ബോർഡ് താമസിയാതെ മിക്കവാറും പിരിച്ചുവിടപ്പെടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പക്ഷേ അവരുടെ ലിസ്റ്റ് ഔട്ടിൽ അന്നത്തെ ആ ഒരു വിവാദങ്ങൾക്കിടയിൽ അവരുടെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്ന മുഴുവനും എനിക്കൊന്ന് കേരളത്തിന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളും വഖഫിന്റെ കീഴിലുള്ളതാണെന്നാണ് അവരതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ജില്ല, താലൂക്ക്, പഞ്ചായത്ത് ഉൾപ്പെടെ അവരതിനകത്ത് തരംതിരിച്ച് വെച്ചിരിക്കുന്നത്. ആരാണ് ഇതിനൊക്കെ അവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്?
ഈ രാജ്യത്തെമ്പാടും നടത്തിയ ഒരു സർവേയിൽ, ഇത് സച്ചാർ കമ്മിറ്റിയാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ, നടത്തിയ സർവേയിൽ ഏതാണ്ട് 4 ലക്ഷത്തിലധികം ഏക്കർ ഭൂമി, 4 ലക്ഷത്തിലധികം ഏക്കർ ഭൂമി ഈ വഖഫിൻ്റെ അധീനതയിലുണ്ട് എന്ന് പറയുന്നത്.
യെസ്, ഏക്കർ ഭൂമി. അതെ,
അന്നത്തെ മൂല്യം കണക്കാക്കുകയാണെങ്കിൽ ഏതാണ്ട് 6000 കോടിയിൽ രൂപയിൽ പുറത്ത് അതിന് മൂല്യം വരും.
യെസ്, ഞാൻ വായിച്ചിരുന്നു.
അപ്പോൾ ഇതിന് ഈ പറഞ്ഞതുപോലെ തന്നെ ഏത് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ എത്ര വലിയൊരു വിഭാഗത്തിനെ ബാധിക്കുന്ന രീതിയിലേക്ക്, ജനവിഭാഗത്തിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ വഖഫിൻ്റെ ഇടപെടലുകൾ മാറിയിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ
ഇതിൽ പ്രധാനമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, ഇതിൽ മുസ്ലിം ജനവിഭാഗം ഒരു സംഘടിക്കേണ്ട ഒരു ആവശ്യം കൂടിയില്ലേ അവരുടെ?
അതെ, ഇല്ല ഇല്ല, കാരണം അവരും ഇതിനകത്ത്
അല്ല, ആ രീതിയിലല്ല, നല്ല രീതിയിൽ. അതായത് ഈ വഖഫ്, അതെ, അതായത് പുരോഗമനമാണ് പറയുന്നതെങ്കിൽ നമ്മളെല്ലാ സമൂഹത്തിലെ മതവിഭാഗങ്ങളെയും ഒന്നിച്ചു നിർത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്.
ആ യെസ്, നല്ല രീതിയിലേക്ക് എല്ലാ ജാതി ഭേദമന്യേ പറയുന്നതെങ്കിൽ അതെ,
പ്രത്യേകിച്ച് നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം, ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട വിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ ഒരേ അതെ മാനസിക ഐക്യത്തിൽ കഴിയുന്നു എന്നുള്ളതാണ്.
നാനാത്വത്തിൽ ഏകത്വമാണ്. അതെ, കുടക്കീഴിൽ കഴിയുന്നു.
പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു കാര്യത്തിൽ ഇനി സംസ്ഥാനത്തിന് ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങൾക്കും ചില പരിമിതികളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കേന്ദ്രത്തിൻ്റെ ഒരു പുതിയ അമെൻമെൻറ്റുകളൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇതിലെ പ്രശ്നം വരുന്നത് യെസ്, പോകുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം ഈ വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണലാണ് ഇതിന്റെ അവസാന വിധി. ഇതിന് അപ്പീലിന് പോകാൻ പറ്റത്തില്ല. അവർ വിധിച്ചു കഴിഞ്ഞാൽ അതാണ് വിധി. അവർ പറയുകയാണ് മുനമ്പത്തെ അത്രയും ഏക്കർ സ്ഥലം ഞങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്നവരെല്ലാവരും കാശ് കൊടുത്ത് മേടിച്ച ആൾക്കാരെ ഇട്ടൊഴിഞ്ഞിട്ട് പോകണം എന്നൊരു ട്രൈബ്യൂണൽ വിധിക്കും. അത് പറഞ്ഞാൽ ആൾക്കാർ കേൾക്കുവോ? അവിടെ ചോരപ്പുഴ ഒഴുകും. അവിടെ ജാതിയല്ല പ്രശ്നം, അതവിടെ വിഷയമേ അല്ല. ഈ അതിജീവന പ്രശ്നം.
അതിജീവനമാണ് പ്രശ്നം, ജീവിതമാണ് പ്രശ്നം.
അവിടെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ എനിക്കൊന്ന് ചവക്കാടോ എവിടെയോ എങ്ങാണ്ട് ഈ വഖഫ് ബോർഡ് ചെന്നിട്ടുണ്ട്. അവിടെ ഒരു മുസ്ലിം ഫാമിലിയാണ് ഞെട്ടി ഞങ്ങൾ ഇറങ്ങി കൊടുക്കണമെന്ന് പറയും. അവിടെ മുസ്ലിം എന്നോ ക്രിസ്ത്യൻസോ ഒന്നുമില്ല, വഖഫ് ബോർഡിന് കൊടുക്കണമെന്ന് പറയുന്നു. ഇപ്പോൾ പുതിയ ഒരു വിവരാവകാശം വന്നിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമി ഇപ്പോൾ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കിയതിൽ ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ, ഇന്നലെയാണെന്ന് തോന്നുന്നു അത് കിട്ടിയത്. 1960-ലാണ് വഖഫ് ബോർഡ് രൂപീകരിക്കപ്പെട്ടത്. 1954-ലാണ് വഖഫ് നിയമം വന്നത്. അതിന് മുമ്പ് അതിനുശേഷം ഈ പറയുന്ന ബോർഡിന്റെ കയ്യിൽ ഒരു തരം ഭൂമിയും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു ഭൂമിയില്ലാത്ത ബോർഡിന് എങ്ങനെയാണ് ഈ പറയുന്ന വഖഫ് ഭൂമിയായി മുനമ്പം മാറുന്നതാണ് അവരുടെ ചോദ്യം.
ഉടമസ്ഥാവകാശം എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എങ്ങനെ കിട്ടിയെന്നുള്ളതല്ലേ?
ഉടമസ്ഥാവകാശം വെറും എന്താണ് നോക്കുന്ന ആൾക്കാരായിട്ട് മാത്രമാണ് അവരെ അവരോധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫാറൂഖ് കോളേജിന്റെ സ്ഥലമായിട്ടാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പൊ ഫാറൂഖ് കോളേജ് നിഷേധിച്ചിട്ടുണ്ട്. ഫാറൂഖ് കോളേജ് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ആർക്കും വഖഫ് ഭൂമിയായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾ അവർക്ക് പൈസ അവർക്ക് അന്ന് കോളേജിന് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അതിന്റെ രേഖകളൊന്നും തന്നെയില്ല. ഈ പറഞ്ഞ സേട്ടുവിന് കൊടുത്തെന്ന് പറയുന്ന സ്ഥലമാണ് ഈ ഫാറൂഖ് കോളേജ് ഇരിക്കുന്ന സ്ഥലം. ആ ഫാറൂഖ് കോളേജ് ഇരിക്കുന്ന സ്ഥലം സേട്ടുവിന് കൊടുത്തത് അവിടുത്തെ അന്നത്തെ രാജാവാണ്. ആ രാജാവ് കൊടുക്കുമ്പോൾ കൃഷി ആവശ്യത്തിന് കൊടുത്തെന്നാണ് പറയപ്പെടുന്നത്. അതിനും രേഖകളില്ല. ഇവ ഫാറൂഖ് കോളേജിന് അന്നത്തെ ഉന്നമനത്തിനായിട്ട് ഈ സേട്ടു അതിനുവേണ്ടി വിട്ടുകൊടുക്കുന്നു, കോളേജിന് വിട്ടുകൊടുക്കുന്നു. പക്ഷെ പിന്നീട് അതിന് ഫാറൂഖിന് ആവശ്യമില്ലാത്തത് കൊണ്ട് അവർ ഡെവലപ്പ് ആയതുകൊണ്ടും അവർ ആ പിന്നെ സ്ഥലങ്ങളെല്ലാം അവിടുത്തെ നാട്ടുകാർക്ക് വിലയ്ക്ക് കൊടുക്കുന്നു. ഫാറൂഖ് കോളേജ് പറയുന്നത് അതൊരു വഖഭൂമിയല്ലെന്നാണ് അവർ വാദിക്കുന്നത്. ഈ പറയപ്പെടുന്ന ആദ്യം ഫാറൂഖ് കോളേജിനാണ് ഇതിനകത്ത് വലിച്ചടയ്ക്കപ്പെടുന്നത്. അതിന് അധികാരികൾ പറയുന്നത് ഇതൊരു വഖഭൂമി അല്ല, മുനമ്പം വഖഭൂമി അല്ലെന്നും കൃത്യമായ തെളിവുകളോടെയാണ് വഖഫ് വിവരാവകാശത്തിൽ പറയുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കളിക്കുന്നത് ഏതോ ബിനാമികളാണ്. നേരത്തെ തന്നെ ഞാൻ ഇതിന്റെ വാർത്തകൾ പലയിടത്തും കേട്ടു. പക്ഷെ അത് മനഃപൂർവ്വ വാർത്ത സപ്രസ് ചെയ്യുവാണ്. ഇവിടെ മതമല്ല വിഷയം, കാശാണ് വിഷയം. അതായത് അവിടെ നല്ല വിലയുള്ള സമയമാണ്. ഇപ്പൊ അന്ന് മേടിച്ച വിലയല്ലേ ഇത് മുനമ്പം എന്നൊക്കെ പറയുന്നത്. വികസനത്തിന്റെ നാൾവഴികളിലൂടെ നടന്നു പോകുന്ന സമയം, കൺസ്ട്രക്ഷൻസ് വരുന്നത്.
നമുക്കറിയാം, പ്രത്യേകിച്ചും കൊച്ചിയാണ്, അങ്ങനത്തുള്ള കൺസ്ട്രക്ഷൻസ് ഒരുപാട് രീതിയിൽ ഭൂമിക്ക് വിലയേറാനുള്ള സാധ്യത ഇനി വർഷം പോകുന്തോറും കൂടത്തേ ഉള്ളൂ.
അപ്പോൾ കൂടത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു കളിയാണിതെന്നാണ് ഇതിന്റെ വിദഗ്ധർ പറയപ്പെടുന്നത്. കാരണം ഇപ്പോൾ ഈ വിവരാവകാശം പുറത്തു വരുമ്പോൾ ശരിക്കും എല്ലാവരും അവരാരും ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ. ചെറിയ ചെറിയ വാർത്താ ചാനലുകൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ. അല്ലെങ്കിൽ കോളുകളൊക്കെ ഉണ്ടാക്കേണ്ട ഒരു സാധനമാണ്. വഖഫ് ഭൂമിക്ക് വഖഫ് അല്ല ഈ മുനമ്പം ഭൂമി എന്ന് പറയുന്നത് വിവരാവകാശം വഖഫിന്റെ വിവരാവകാശത്തിലൂടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ്, പിന്നെ എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ നാടകം കളിച്ചത്? എന്തിനാണ് ഇത്രയും ആൾക്കാരെ ഈ പെരുവഴിയിലിറക്കി പള്ളി കമ്മിറ്റി കൂടുന്നു, അച്ഛന്മാർ വരുന്നു, പിന്നെ പിന്നെ ഹൈന്ദവരുടെ ആൾക്കാർ വരുന്നു, പാർട്ടിക്കാർ, പ്രതിപക്ഷ നേതാക്കൾ വരുന്നു. ഇതൊക്കെ ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ആരെ കൊരങ്ങ് കളിപ്പിക്കാനാണ്?
ശരിക്കും ഇതിന്റെ മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത് നമ്മൾ ഈ ചരിത്രം പറഞ്ഞതുപോലെ വഖഫ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തടഞ്ഞു നിർത്തുക.
അതെ
അതായത് നമ്മുടെ ഈ അള്ളാഹുവിന് അല്ലെങ്കിൽ ഈ പരമാധികാരിയായ അള്ളാഹുവിന് അല്ലെങ്കിൽ അവരുടെ മതപ്രകാരമുള്ള അവരുടെ ദൈവത്തിൻ്റെ പേരിൽ തീർപ്പാക്കി കൊടുക്കുകയാണ്.
അതെ അതെ,
അവരുടെ മതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടോ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആ ഭൂമി വിട്ടുകൊടുക്കുകയാണ്. പക്ഷേ അതേ മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ നിലവിൽ ആ ഒരു നിയമത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിൻ്റെ മുകളിൽ അവരുടെ ജീവിതമാർഗം അല്ലെങ്കിൽ അവരുടെ ജീവിതം തടസ്സപ്പെടുന്ന ഒരു വിരോധാഭാസം കൂടി ഇതിലുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നത് എല്ലാ പരമകാരുണ്യനെ അള്ളാഹു പറയുന്നത് തനിക്കുള്ളത് ഇവർ പലിശ, ഞാൻ കേട്ടിരിക്കുന്നത് ഈ ജാതി ആൾക്കാരെ കുറിച്ച്, നമ്മുടെ മറ്റു ജാതികളൊന്നും അങ്ങനെ ഒരു നിയമമില്ല.
നിഷിദ്ധമാണല്ലേ പലിശയ്ക്ക് കൊടുക്കുന്നത്?
പലിശയ്ക്ക് കൊടുക്കുന്ന നിഷിദ്ധമാണ്, ബാങ്കിൽ പലിശ മേടിക്കത്തില്ല, ഇതൊക്കെ നിഷിദ്ധം. അങ്ങനെ വിശാലമായ ചിന്താഗതികളുള്ള വിശാലമായ ഖുറാനുള്ള ഈ ആൾക്കാരുടെ ഒരു ബോർഡാണ് വഖഫ് എന്ന് വെച്ചാൽ ജാതീയപരമായിട്ടുള്ള ബോർഡാണ് ഈ വഖഫ്. അവരെന്തുകൊണ്ടാണ് അത് വിട്ടുകൊടുക്കുന്നതിന് പകരം അത് പിടിച്ചെടുക്കാനായിട്ട് എന്തിനു ശ്രമിക്കുന്നു? അവിടെ ആൾക്കാരെല്ലാവരും നിയമത്താൽ വെറുതെ അവിടെ ഈ പറയുന്ന പോലെ വേറൊന്നുമല്ല ചെയ്യുന്നത്. അവരവരുടെ കുടിൽ കെട്ടി അല്ലെങ്കിൽ അവരുടെ പാർപ്പിടം കെട്ടി അവരുടെ മക്കളും മരുമക്കളും കുഞ്ഞുമക്കളും ഒക്കെ ആയിട്ട് താമസിക്കുകയാണ്. എന്തിനാണ് ആ സമാധാനം കെട്ടുന്നത്?
കൃത്യമായിട്ട് വർഷങ്ങളായിട്ട് കെട്ടിട നികുതി ഉൾപ്പെടെ കൊടുത്ത് രേഖകൾ ഉൾപ്പെടെ കൊടുത്ത് ജീവിച്ചു വരുന്നവരാണ്
വർഷങ്ങളായിട്ട് രേഖകൾ ഉൾപ്പെടെയാണ് താമസിക്കുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു നടപടി എന്ന് ചോദിച്ചാൽ നിഗൂഢമാണ്. തീർച്ചയായിട്ടും CBI അന്വേഷണം വേണമെന്നാണ് ഇതിന്റെ സമിതിക്കാര്, പള്ളി സമിതിക്കാരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്.
ആവശ്യപ്പെട്ടത്.
മാരത്തോൺ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. പള്ളിക്കാരൊക്കെ കൂടുതലും ക്രിസ്ത്യൻസ് കുറേയധികം ആൾക്കാരുണ്ട്. അപ്പൊ അവർ പറയുന്നത് CBI അന്വേഷണം വരട്ടെ, ഇതിന്റെ പുറകിലുള്ള ആൾക്കാരെ യഥാർത്ഥ റീസൺ ഇതൊരു മിയറായിട്ട് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരിൽ ഒരു വഖഫ് ബോർഡിന്റെ പേരിൽ ആൾക്കാരെ ഇറക്കി വിടാനുള്ള ഉദ്ദേശമാണോ, അതോ ഇതിന്റെ പിന്നിൽ വലിയ വലിയ ടൈക്കൂൺസ് ഉണ്ടോ എന്നത് തീർച്ചയായിട്ടും CBIക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇഴകീറി പരിശോധിക്കാൻ ഒരു സംഘത്തെ അവർ ഇറക്കട്ടെ എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും നിഷ്പക്ഷമായിട്ടുള്ളൊരു അന്വേഷണം വരട്ടെ.
അതെ, തീർച്ചയായിട്ടും വേണം.
പ്രത്യേകിച്ച് CBIക്ക് ആകുമ്പോഴേ നമുക്ക് ആ രീതിയിലുള്ള വിശ്വാസമുണ്ട്.
തീർച്ചയായും.
പ്രത്യേകിച്ചും 600ഓളം കുടുംബങ്ങളിലെ ജീവിതമാണ് വഴിമുട്ടി നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ
അതിൽ മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരല്ല, നാനാ വിഭാഗത്തിൽപ്പെട്ട മതത്തിലുള്ള ആൾക്കാർ അവിടെ വർഷങ്ങളായിട്ട് അധിവസിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള രേഖകളോടുകൂടി കെട്ടിട നികുതിയൊക്കെ അടച്ച് ജീവിക്കുന്നുണ്ട്.
അതെ
നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് അംഗീകരിച്ച് കൊടുക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിഭീകരമാകും കാര്യങ്ങൾ.
അതെ, ഭീകരമാ, രാജ്യത്തിന്റെ ഹൃദയം മുറിയും.
കാര്യം അതെ, തീർച്ചയായിട്ടും. അതായത് നമ്മൾ ഒന്നായി കൊണ്ടുപോകുന്ന നമ്മുടെ സമൂഹവും രാജ്യമൊക്കെ വീണ്ടും വെട്ടിമുറിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും.
അതെ.
തീർച്ചയായിട്ടും നിഷ്പക്ഷമായ ഒരു അന്വേഷണം ഉണ്ടാവട്ടെ, സത്യം പുറത്തു വരട്ടെ.